ഈ പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്തിയെന്ന പരാതിയിൽ അറസ്റ്റിലായിരിക്കുന്ന ഹരിയാനയിലെ ജ്യോതി മൽഹോത്ര കേരളത്തിലെത്തിയത് സംസ്ഥാന സർക്കാരിൻ്റെ ക്ഷണപ്രകാരമായിരുന്നു അല്ലേ?
അതെ, റീലുകളുടെ രാജകുമാരനാണല്ലോ റിയാസ്. അപ്പം മൊത്തത്തിൽ റോഡിൻ്റെ കുഴിയേക്കാളും വലിയ കുഴിയിലിപ്പം പെട്ടിരിക്കുകയാണ്. റീലിൻ്റെ രാജകുമാരൻ ചെയ്ത ഓരോ കോപ്രായങ്ങൾക്കും ഓരോ കാര്യങ്ങൾക്കും പെട്ടത് നമ്മുടെ രാജ്യമാണ്. ഇപ്പോൾ പാക് ചാരസുന്ദരി എന്നൊക്കെ തന്നെ പറയാം. ചാരസുന്ദരി തന്നെ വ്ളോഗറാണ് ജ്യോതി മൽഹോത്ര എന്ന് പറയുന്ന വ്ളോഗറാണ്. അവർ ട്രാവലിംഗ് വ്ളോഗാണ് ചെയ്യുന്നത്. നിരവധി സ്ഥലങ്ങളിൽ ഇത്തരത്തിലുള്ള സ്ഥലങ്ങൾ സന്ദർശിക്കുകയും അതിൽ ആ സ്ഥലവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ട്രാവലിംഗ് ട്രാവൽ വ്ളോഗറാണ് ഈ ജ്യോതി മൽഹോത്ര. ഈ ചാരസുന്ദരി എന്ന് തന്നെ പറയാം. പാകിസ്ഥാന് വേണ്ടിയിട്ട് ചാരപ്രവൃത്തി ചെയ്തു. അതായത് ഓപ്പറേഷൻ സിന്ദൂർ അടക്കം ഒറ്റുകൊടുത്ത വലിയൊരു ചാര വൃത്തി ചെയ്ത അല്ലെങ്കിൽ ചാരപ്രവൃത്തി ചെയ്ത ചാരയാണ് ഈ ജ്യോതി മൽഹോത്ര. ഏതായാലും കയ്യോടെ എൻ ഐ എ പൊക്കി എന്നുള്ളതാണ്. കാരണം ഏറ്റവും കൂടുതൽ പാകിസ്ഥാനിലേക്കാണ് ജ്യോതി മൽഹോത്ര പോയതും അവിടുത്തെ സ്ഥലങ്ങൾ ഒപ്പിയെടുത്തതും ഈ പറഞ്ഞതുകൊണ്ട് അവരുടെ വ്ളോഗിലൂടെ പ്രദർശിപ്പിച്ച് അങ്ങനെയാണ് സംശയം തോന്നിയതും എൻ ഐ എ അന്വേഷണം ആരംഭിച്ചത്. ഒരു പക്ഷേ നമ്മൾ തന്നെ ആ അത് അതന്നെ പറയാ പറയാനിരിക്കുന്നത്.
ടൂറിസം വകുപ്പിൻ്റെയൊക്കെ വലിയ പിന്തുണയാണ് ഇതിനകത്തുണ്ടായിരിക്കുന്നത്.
കാരണം എ ബി സി malayalam ത്തിലൂടെ ഒരുപക്ഷെ ഇന്ന് മാതൃഭൂമി അടക്കമുള്ള നിരവധി മാധ്യമങ്ങൾ ഇന്നാണ് ഇതൊക്കെ പുറത്തു കൊണ്ടുവരുന്നത്. കാരണം വിവരാവകാശ രേഖ ഉൾപ്പെടെ ഇപ്പോൾ പുറത്ത് വന്നതുകൊണ്ടായിരിക്കും ഇത് പുറത്തു കൊണ്ട് നമ്മളാണ് ആദ്യം എ ബി സി Malayalam ജ്യോതി മൽഹോത്രയെ പറ്റി കുറേ തവണ നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞിരുന്നു. കൃത്യമായ ഈ കാര്യങ്ങളെല്ലാം വെച്ച് തന്നെ പറഞ്ഞിരുന്നു. കുറച്ച് അന്ന് പത്രങ്ങളൊക്കെ ഇത്തരത്തിലുള്ള പുറത്ത് വിട്ടിരുന്നു. അതിനെ അടിസ്ഥാനമാക്കിയാണ് നമ്മൾ ഈ ജ്യോതി മൽഹോത്രയെ പറ്റി kerala സന്ദർശിച്ചതും ടൂറിസം വകുപ്പുമായിട്ടുള്ള കണക്ഷനും ഒക്കെ വെച്ച് പറഞ്ഞത്. അപ്പം ഈ ജ്യോതി മൽഹോത്ര കേരളത്തിൽ എത്തിയത് നമുക്കറിയാലോ, മുഹമ്മദ് റിയാസ് ഇപ്പോൾ റീലുകൾ ചെയ്യുന്ന ഒരു രാജകുമാരൻ, റീലുകളുടെ രാജകുമാരനെ ഞാൻ വിശേഷിപ്പിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രധാന ജോലി ടൂറിസം വകുപ്പിൻ്റെ ഇത്തരത്തിലുള്ള ചില സ്ഥലങ്ങൾ, രണ്ട് പൂച്ചട്ടിയും രണ്ട് സ്ഥലങ്ങളൊക്കെ എടുത്തു വെച്ച് ഇതേപോലുള്ള കുറച്ച് വ്ളോഗേഴ്സിന് കണ്ടമാനം പണം നൽകിയിട്ട് ഇവരെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് എവിടെയെങ്കിലും നല്ല സ്ഥലങ്ങളൊക്കെ എടുത്തിട്ട് ഇത് കേരളത്തിൻ്റെ പ്രധാനപ്പെട്ട ഇതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വ്ളോഗ് ചെയ്യിപ്പിച്ച് അവരവരുടെ വ്ളോഗിലിടുക. ഈ ടൂറിസം വകുപ്പിനെ ഒന്ന് പുഷ്ടിപ്പെടുത്തിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള തത്രപ്പാടിലാണ് ഇത്തരത്തിലുള്ള കുറേ വ്ളോഗേഴ്സിനെ ഇദ്ദേഹം ഏർപ്പാടാക്കിയിട്ടുണ്ട്. ഇടയ്ക്ക് വാർത്തയിലൊക്കെ വന്നിത് ഇതിനും കോടികളാണ് ചിലവഴിക്കുന്നത്. അപ്പോൾ ഇവരെ വെച്ച് വ്ളോഗ് ചെയ്യിക്കുക. ജ്യോതി മൽഹോത്ര ആരാ മോള്? ഇവള് ഇത്തരത്തിൽ ഈ പറഞ്ഞതുപോലെ കേരളത്തിലൊന്ന് വരാൻ കാത്തിരിക്കുകയാണ്. അതും ടൂറിസം വകുപ്പിൻ്റെ പണത്തിൽ ഉണ്ട് ഉറങ്ങി സുഖിച്ച് പോകാൻ നേരം കൈമണിയും വാങ്ങിച്ച് ഇവിടുന്നുള്ള ഒറ്റ കൊടുക്കേണ്ടുന്ന കേരളത്തിലെ ചില കാര്യങ്ങളുമെല്ലാം എടുത്ത് ഇന്ത്യ മൊത്തം ഒന്ന് ചുറ്റിക്കറങ്ങി നേരെ കൊണ്ടുവന്ന് പാകിസ്ഥാന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഇത് ആരെയാണ് നമ്മൾ കുറ്റപ്പെടുത്താൻ പറ്റുന്നത്? നമ്മുടെ സംസ്ഥാന ടൂറിസത്തിൻ്റെ പിടിപ്പുകേട് എന്ന് വേണം പറയാൻ. ഈ വ്ളോഗേഴ്സിനെയൊക്കെ ഏർപ്പാടാക്കുമ്പോൾ അവരുടെ വ്ളോഗിങ് ലിസ്റ്റ്, ഇപ്പോൾ എൻ I എങ്ങനെയാണ് അന്വേഷണം ആരംഭിച്ചത്, അവരുടെ വ്ളോഗിങ് അവരെന്തൊക്കെയാണ് ചെയ്തിട്ടുള്ളത് കൃത്യമായി നോക്കിയപ്പോൾ കൂടുതലും പാകിസ്ഥാനെ ചുറ്റിപ്പറ്റിയുള്ള വ്ളോഗിങ് ആണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത്ര ഇത്ര ദിവസങ്ങൾ ഇങ്ങനെ പാകിസ്ഥാനിൽ പോയിട്ടുണ്ട്, വീണ്ടും പോയിട്ടില്ല, പിന്നെ ഇവരുടെ ബാക്ക്ഗ്രൗണ്ട് അന്വേഷിച്ചു അപ്പോഴാണ് ഈ പൂർണ്ണമായി വിവരം നൽകിയത്. അപ്പോൾ ടൂറിസം വകുപ്പിനെ കണ്ട അണ്ടനെ അടകോടനെ എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഈ വ്ളോഗേഴ്സിനെയല്ല, ഏതെല്ലാം തരത്തിലുള്ള വ്ളോഗിങ് സോഷ്യൽ മീഡിയയിൽ നമുക്കുണ്ടെന്നറിയാം. നമുക്ക് ഹാനികരമായിട്ടുള്ളതുണ്ട്, നല്ലത് നല്ല രീതിയിൽ ചെയ്യുന്നവരുമുണ്ട്, ഇല്ലയെന്ന് പറയുന്നത്. പക്ഷേ ഈ സംസ്ഥാന ടൂറിസം വകുപ്പ് ഇത്തരത്തിലുള്ള ആൾക്കാരെ ചൂസ് ചെയ്യുമ്പം അവരുടെ ഫോളോവേഴ്സിനെയും അല്ലെങ്കിൽ അവരുടെ റീച്ചും മാത്രം നോക്കിയാൽ പോരെ, ഇവരുടെ ബാക്ക്ഗ്രൗണ്ട് നമ്മൾ എത്രയായാലും നോക്കണം. പ്രത്യേകിച്ച് ട്രാവൽ വ്ളോഗേഴ്സിനെ നിരവധി രാജ്യങ്ങളിൽ പോവുകയാണ് ഇന്ന് ഈ ഏറ്റവും കൂടുതൽ ട്രാവൽ വ്ളോഗേഴ്സാണ് ഇത്തരത്തിലുള്ള ചാരപ്രവൃത്തി ചെയ്യുന്നത്. അവർക്ക് അതിനുള്ള സൗകര്യങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ചിന്തിച്ച് ആലോചിച്ച് ചെയ്യാനുള്ള, ഇനി അറിഞ്ഞുകൊണ്ടാണ് ഇതിൻ്റെ പിന്നിൽ എന്താണെന്ന് നമുക്ക് അറിഞ്ഞൂടാ. പക്ഷേ എൻ I A അന്വേഷണം കൃത്യമായി സംസ്ഥാന ടൂറിസം വകുപ്പിലേക്ക് ഊർജിതമാക്കുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം കേരളത്തിൻ്റെ തന്ത്രപ്രധാനമായിട്ടുള്ള സ്ഥലങ്ങളാണ് ഇപ്പോൾ ജ്യോതി മൽഹോത്ര സന്ദർശിച്ചിട്ടുള്ളത്. നമുക്കറിയാം കേരളം എന്ന് പറയുമ്പം ഈ ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറയുമ്പോൾ നമുക്കറിയാം കൃത്യമായിട്ട് എവിടെയൊക്കെയാണ് ടൂറിസം. ഇപ്പം വിഴിഞ്ഞമാണെങ്കിലും ഈ പറഞ്ഞതുപോലെ കോവളം, പൊന്മുടി, ഇങ്ങനെയുള്ള നിരവധി സ്ഥലങ്ങൾ സന്ദർശിക്കേണ്ടുന്ന സ്ഥലങ്ങളുണ്ട്. ഇപ്പോൾ കണ്ണൂർ, ഇപ്പോൾ കണ്ണൂരിലാണ് പോയേക്കുന്നത്. പക്ഷേ കണ്ണൂരിൽ പോയേക്കുന്നത് ഇപ്പം മറ്റേ മുത്തപ്പ ക്ഷേത്രമൊക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ പോകാതെ അതിന് പകരം വേറെ തന്ത്രപ്രധാനമായ ഒരു സ്ഥലത്തിനോട് അടുപ്പിച്ചുള്ള ഒരു ക്ഷേത്രത്തിൽ പോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് കൃത്യമായി, അത് മാത്രമല്ല ഇവരുടെ ഇടയ്ക്കുള്ള പത്ത് ദിവസം ഗ്യാപ്പ് ഇവർ വ്ളോഗ് ചെയ്തിട്ടില്ല. അതിൽ കണ്ണൂർ ഭാഗങ്ങളിൽ ഇവർ തമ്പടിച്ചിരുന്നു എന്നുള്ളതും തെളിവുകളിലുണ്ട്. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ സംസ്ഥാന ടൂറിസം വകുപ്പിൻ്റെ സംരക്ഷണയിൽ സുഖജീവിതത്തിൽ ഉണ്ടു ഉറങ്ങിയും ലാവിഷായിട്ട് ഇവിടെ വന്ന് ചെയ്യേണ്ടുന്നത് നമ്മുടെ രാജ്യത്തിനെ ഒറ്റുകൊടുത്തുകൊണ്ട് അവരുടെ കയ്യിൽ നിന്ന്, അതായത് ഈ ഒറ്റ കൊടുത്തതിൻ്റെ കൈമണി വാങ്ങിച്ചോണ്ട് കേരളത്തിൽ നിന്ന് പോയി എന്നുള്ളതാണ് വരുന്നത്. വളരെ വലിയൊരു കുറ്റകൃത്യം തന്നെയാണ് ജ്യോതി മൽഹോത്ര ചെയ്തിരിക്കുന്നത്. അതിന് പിന്തുണച്ചിരിക്കുന്ന നമ്മുടെ സംസ്ഥാന ടൂറിസം വകുപ്പ് ഇത്രയും മന്ദബുദ്ധിത്തരം എന്ന് തന്നെ പറയാം, വിവരമില്ലായ്മ കാണിച്ചു എന്ന് തന്നെ പറയാം. കണ്ണൂർ, കോഴിക്കോട്, കൊച്ചി, ആലപ്പുഴ, മൂന്നാർ എന്നിവിടങ്ങളിലാണ് ജ്യോതി മൽഹോത്ര ഈ പറഞ്ഞതുപോലെ യാത്ര ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് വരെ ടൂറിസം വകുപ്പിനായി പ്രൊമോഷണൽ പ്രൊമോഷൻ നടത്തിയ ബ്ലോഗർമാരുടെ പട്ടികയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വിവരാവകാശ രേഖയിലൂടെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പാകിസ്ഥാന് വേണ്ടി ചാരപ്രവർത്തനത്തിനായിരുന്നു ഈ യാത്രകൾ എന്നാണ് ഇപ്പോൾ ആരോപണം. അതായത് സംസ്ഥാന സർക്കാരിൻ്റെ ചെലവിൽ പാകിസ്ഥാൻ ദൗത്യം പൂർത്തിയാക്കി എന്ന് തന്നെ പറയാം. മുപ്പത്തിമൂന്നുകാരിയായ ജ്യോതി മൽഹോത്ര പലതവണ പാകിസ്ഥാൻ സന്ദർശിച്ചിരുന്നു എന്നുള്ളത് അന്വേഷണ ഏജൻസിയിൽ നിന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. പാക് ഇന്റലിജൻസ് വിഭാഗവുമായും ബന്ധം പുലർത്തിയിരുന്നു എന്നുള്ള വിവരങ്ങളുണ്ട്. പാക് ഇന്റലിജൻസ് വിഭാഗത്തെ, അതായത് പാക് ഹൈക്കമ്മീഷനിലെ ജീവനക്കാരുമായി ഒരു പ്രത്യേകിച്ച് അതിലൊരു പ്രധാനപ്പെട്ട ഒരു ഉദ്യോഗസ്ഥനുമായിട്ടും സൗഹൃദത്തിലായിരുന്നുവെന്നും അദ്ദേഹം വഴിയാണ് പാകിസ്ഥാനിലേക്ക് പോവുകയും അവിടെയും നിരവധി സൗഹൃദങ്ങൾ ഉണ്ടാവുകയും അവിടെ നിന്ന് പല വിദേശ രാജ്യങ്ങളിലേക്ക് ഇവർക്ക് പോകാനുള്ള സൗകര്യം അവർ ചെയ്തു കൊടുക്കുകയും ഇവർ തമ്മിൽ ഒരു വല്ലാത്ത സൗഹൃദങ്ങൾ ഉൾപ്പെടെയുള്ള പല കാര്യങ്ങളും ഇവരുടെ ഇടയിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഈ ജ്യോതി മൽഹോത്രയിൽ നിന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞത് എൻ ഐ എക്ക്. മാത്രമല്ല, kerala ത്തിൽ ജ്യോതി മൽഹോത്രയ്ക്ക് യാത്രയും താമസവും ഭക്ഷണവും ബാക്കിയുള്ളതെല്ലാം
ഇതിനകത്ത് ഈ കൊച്ചിൻ ഷിപ്പ്യാർഡ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കേട്ടോ.
അതെ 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 മാത്രമല്ല, ആ കൊച്ചിൻ ഷിപ്പ്യാർഡ് മാത്രമല്ല, മട്ടാഞ്ചേരിയിലെ ആരാധനാലയങ്ങൾ, ചരിത്ര സ്മാരകങ്ങൾ, ഷോപ്പിംഗ് മാളുകൾ, മെട്രോ സ്റ്റേഷനുകൾ, കൊച്ചിൻ ഷിപ്പ്യാർഡ്, അതായത് അങ്ങനെ അത്തരത്തിലുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊക്കെയാണ് ഇത്തരത്തിൽ ഇവർ സന്ദർശനം നടത്തിയത്. മാത്രമല്ല, ആതിരപ്പള്ളി ആതിരപ്പള്ളിയിൽ ഇവർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള നിരവധി ഇടത്താണ് ഇവർ സന്ദർശനം നടത്തിയത്. പക്ഷേ കണ്ണൂരുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ അവർ ഇടയ്ക്കുള്ള ഒരു പത്ത് ദിവസം ഇവർ വ്ളോഗ് ചെയ്യാതിരിക്കുകയും അവിടെയുള്ള ചില സ്ഥലങ്ങൾ സന്ദർശിക്കുകയും അത് പുറത്തു അതിനെപ്പറ്റി ചുറ്റിപ്പറ്റിയുള്ള അന്വേഷണങ്ങളൊക്കെയാണ് നടത്തുന്നത്. നമുക്കറിയാം, കണ്ണൂരിൽ ഒരു ഒരു ഭാഗത്ത് ഇത്തരത്തിലുള്ള പതിനൊന്ന് പേര് I S തീവ്രവാദി ഗ്രൂപ്പിലേക്ക് കുറച്ച് യുവാക്കൾ പോയി എന്നൊക്കെ പറഞ്ഞ് പണ്ട് വാർത്തകളിലൊക്കെ നിറഞ്ഞു. ആ ഒരു ഭാഗങ്ങളൊക്കെ കേന്ദ്രീകരിച്ച് ഇവർ പോയിരുന്നു എന്നുള്ള കാര്യങ്ങളും വരുന്നുണ്ട്. അങ്ങനെ ചില തന്ത്രപ്രധാനമായിട്ടുള്ള സ്ഥലങ്ങളുടെ അടുക്കലൊക്കെ ഇവർ പോയിട്ടുണ്ട് എന്നുള്ളതൊക്കെയാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. ഏതായാലും ഇതിന് കൂട്ടുനിന്നത് സംസ്ഥാന ടൂറിസം വകുപ്പാണ്. ഇത് ഒരു മാസം മുമ്പ്, ഒന്നൊന്നര മാസം മുമ്പ് വന്ന ഒരു വാർത്തയാണ്. പക്ഷെ അത് ഈ പറഞ്ഞതുപോലെ പല മാധ്യമങ്ങളും മുക്കിയതാണ്, ഇത് പുറത്തോട്ട് കൊണ്ടുവന്നില്ല. പക്ഷെ ഇപ്പോൾ എൽ ഡി എഫിന് ചില കണ്ടകശനി ഉള്ളത് കൊണ്ടാണോ എന്ന് അറിഞ്ഞൂടാ, വിവരാവകാശ കമ്മീഷൻ ഉൾപ്പെടെയുള്ള രേഖകൾ ഉൾപ്പെടെ ഇപ്പോൾ പുറത്ത് വിട്ടത് കാരണമായിരിക്കാം ബ്ലോഗേഴ്സിൻ്റെ ലിസ്റ്റിൽ ജ്യോതി മൽഹോത്ര ഉണ്ടായിരുന്നു എന്നുള്ളതും പുറത്തു വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ എല്ലാ മാധ്യമങ്ങളും ഇന്ന് രാവിലെ മുതൽ നമുക്ക് എടുത്ത് നോക്കിയാൽ അറിയാം, മിക്ക മാധ്യമങ്ങളും ഇത് പുറത്തു കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ വലിയൊരു കാര്യം നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. തീവ്രവാദികൾക്ക് ഇതുപോലെ ചാരപ്രവർത്തികൾക്ക് നമ്മുടെ രാജ്യത്തിന് ഒറ്റ കൊടുക്കുന്നവർക്കുമൊക്കെ എങ്ങനെയും വന്ന് തങ്ങാനുള്ള ഒരു ഇടമായി kerala മാറി എന്നുള്ളതും കൂടെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. റീലുകളുടെ രാജകുമാരൻ ഒന്ന് ആലോചിച്ചാൽ കൊള്ളാം. മറ്റേ നമുക്ക് റോ ഈ ഹൈവേ വെച്ച് അദ്ദേഹം റീൽ ചെയ്യുന്നു, ഈ ടൂറിസം വകുപ്പിൻ്റെ ഇത് വെച്ച് റീൽ ചെയ്യുന്നു, വ്ളോഗേഴ്സിനെ കൊണ്ട് എത്ര കോടികളാണ് ഇതിനൊക്കെ ചെലവഴിച്ച് ഇദ്ദേഹം ചെയ്യുന്നത്. ഇതുകൊണ്ട് ഒരു ഇതുമില്ല. നമ്മളുടെ ടൂറിസം വകുപ്പിനെ അത് അതിൻ്റെ മേന്മ പുകഴ്ത്താൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആഡുകളും പരസ്യങ്ങളും ഒക്കെ ആവശ്യമാണ്. പക്ഷെ അത് ഇത്തരത്തിലാവരുത്. ഇത്തരത്തിലുള്ള വ്ളോഗേഴ്സിൻ്റെ കയ്യിലേക്ക് ടൂറിസം വകുപ്പ് കൊണ്ടുവന്ന് പോകരുത്. കാരണം വ്ളോഗേഴ്സ് നല്ലതുമുണ്ട് ചീത്തയുണ്ട്. പക്ഷേ ഇവരൊക്കെ ഈ നിരവധി രാജ്യങ്ങളിലൊക്കെ യാത്രകൾ പോകുമ്പോൾ പല കാര്യങ്ങളും ഇവർക്ക് ഇവർ ചെയ്തു കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ സാമ്പത്തികമായിട്ട് ഈ ജ്യോതി മൽഹോത്ര തന്നെ സാധാരണ വ്ളോഗേഴ്സൊക്കെ വളരെ സാധാരണ രീതിയിൽ ചിലവ് കുറഞ്ഞ രീതിയിലാണ് ഇവർ യാത്രകൾ ചെയ്യുന്നത്. നടന്ന് യാത്ര ചെയ്യുന്നവരുണ്ട്, സൈക്കിളിലൂടെ, ബൈക്കിലൂടെ, പിന്നെ ഫ്ലൈറ്റ് വഴി യാത്ര ചെയ്താൽ തന്നെ ടെൻറ്റൊക്കെ അടിച്ചാണ് അവർ കിടന്നുറങ്ങുന്നത്. പക്ഷേ ഈ ജ്യോതി മൽഹോത്ര എല്ലാം ഫ്ലൈറ്റിലൂടെ, അതും നല്ല V I P class flight ഫ്ലൈറ്റിലൂടെ യാത്ര ചെയ്യുക, വലിയ ഫൈവ് സ്റ്റാർ ഹോട്ടലുകൾ, ഏത് രാജ്യത്താണോ വലിയ ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിലൊക്കെയാണ് ഇവർ തങ്ങുന്നത്. അപ്പോൾ അത്രയും നമുക്ക് തന്നെ അറിയില്ല, നമ്മളിവിടുന്ന് ഒരു ഒരു കുടുംബസമേതം ഇവിടെ മൂന്നാറോ ഇടുക്കിയോ എവിടെയെങ്കിലും ഒരു ട്രിപ്പ് പോകുമ്പോൾ നമുക്കുണ്ടാകുന്ന ചിലവ് നമുക്ക് സാധാരണ ഒരാൾക്ക് താങ്ങാനാകത്തില്ല. ജ്യോതി മൽഹോത്ര വലിയ സാമ്പത്തിക സ്ഥിതിയിൽ നിന്ന് വന്ന ഒരു വ്ളോഗറല്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ഭയങ്കര വി ഐ പി ഇതിൽ പരിഗണനയിലൊക്കെ ഉള്ള യാത്രകൾ ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാക്കണം ഇവർ ഇവർ ആ ഫൈവ് സ്റ്റാർ ഹോട്ടലിലൊക്കെ തങ്ങുന്നത് എല്ലാം ഇവരുടെ വ്ളോഗിലുണ്ട്, ഈ വീഡിയോ ഉണ്ട്. അപ്പോൾ ആ വ്ളോഗിൻ്റെ കാര്യങ്ങൾ എടുത്ത് തന്നെ നോക്കുമ്പോൾ അറിയാം ഇവരെന്താണ്, ഇതിൽ നമുക്ക് വേണ്ട എന്നുള്ളൊരു തോന്നലുണ്ടാകും. അപ്പോൾ ടൂറിസം വകുപ്പ് കണ്ണുമടച്ച് കുറച്ച് വ്ളോഗേഴ്സിനാ നല്ല ഫോളോവേഴ്സ് ഉള്ളവനെ ചാക്കിട്ട് പിടിക്കുക, കുറച്ച് പണം നൽകുക, അവരെയും കൊണ്ട് എന്തെങ്കിലുമൊക്കെ എടുപ്പിച്ച് വിടുക. അപ്പോൾ ഇത് മൂലം ഉണ്ടാവുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള നമ്മുടെ രാജ്യത്തെ ഒറ്റ കൊടുക്കുന്ന തരത്തിലുള്ള ക്രിമിനൽ കുറ്റത്തിലേക്ക് നമ്മളും കൂടെ ചേർന്ന് കയ്യൊപ്പ് വെക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവുകളാണ്. അപ്പം ഇതെന്തായാലും എൻ I കൂടുതൽ അന്വേഷണത്തിലേക്കൊക്കെ പുരോഗമിക്കുന്നുണ്ട്. ഇനി റിയാസിലേക്ക് എത്തിച്ചേരുമോ എന്നുള്ളത് കണ്ടറിയാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.